തൊണ്ണൂറ്റി മൂന്നാമത് ആത്മനിർഭർ ഭാരത് പുരസ്കാരം വയനാട്ടിലെ കമ്മ്യൂണിറ്റി കേബിൾ ടി വി ചാനലായ മലനാട് കമ്മ്യൂണിക്കേഷൻസിന്. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ മലനാട് channel managing director Benny Elias award സ്വീകരിച്ചു. ഓൾ ഇന്ത്യ അച്ചീവേഴ്സ് ഫൗണ്ടേഷനും ബിസിനസ് ആൻഡ് പ്രോഫിറ്റ് മാഗസിനും സംയുക്തമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
രാജ്യത്തെ ഗ്രാമീണ മേഖലയിലെ പുരോഗതിക്കുതകുന്ന സമഗ്ര സംഭാവനകൾ നൽകുന്ന സംരംഭകർക്ക് നൽകി വരുന്ന ദേശീയ അവാർഡായ ആത്മനിർഭരത് പുരസ്കാരം വയനാട്ടിലെ കമ്മ്യൂണിറ്റി കേബിൾ ടി വി ചാനലായ മലനാട് കമ്മ്യൂണിക്കേഷൻസിന് ലഭിച്ചു. ഓൾ ഇന്ത്യ അച്ചീവേഴ്സ് ഫൗണ്ടേഷനും ബിസിനസ് ആൻഡ് പ്രോഫിറ്റ് മാഗസിനും സംയുക്തമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ മലനാട് channel managing director Benny Elias award ഏറ്റുവാങ്ങി.
അപ്പോൾ നമ്മളെപ്പോലെ ചെറിയൊരു പ്രസ്ഥാനത്തിന്, വയനാട് പോലൊരു ചെറിയ ജില്ലയിൽ ചെറിയ ഒരു പ്രസ്ഥാനത്തിന് ഇങ്ങനെ ഒരു അവാർഡ് അർഹമായി, നമ്മളെ ഒന്ന് തിരിച്ചറിഞ്ഞു, ആഗോള നിലവാരത്തിൽ, രാജ്യാന്തര തലത്തിൽ നമ്മളെ, സോറി, രാജ്യതലത്തിൽ നമ്മളെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്.
വയനാടിന്റെ ദൃശ്യമാധ്യമ രംഗത്ത് മികവുറ്റ പ്രവർത്തനങ്ങളോടെ മലനാട് ചാനൽ ഇരുപത്തിയഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രാജ്യത്ത് ജില്ലാതലത്തിൽ ആദ്യമായി സമഗ്രമായ പ്രാദേശിക ചാനൽ എന്ന നിലയിൽ ആരംഭിച്ച മലനാട് ചാനലിന് രാജ്യത്ത് പ്രാദേശിക ചാനലുകൾക്ക് നൽകുന്ന ലൈസൻസും ഈ വർഷം ലഭിച്ചു. കേരളത്തിൽ ആദ്യം ഈ ലൈസൻസ് ലഭിക്കുന്ന പ്രാദേശിക ചാനലാണ് മലനാട്. അറുപത്തി അയ്യായിരം കണക്ഷനുള്ള മലനാട് ചാനൽ കാൽ നൂറ്റാണ്ടായി വയനാടിന്റെ വികസന ചരിത്രത്തിൽ ശക്തമായ ഇടപെടലാണ് മാധ്യമപ്രവർത്തന രംഗത്തും നടത്തിയത്. News Malayalam, Wayanad.